മാഷാ അല്ലാ, മക്കളെ റാഹത്തല്ല. ഞങ്ങളെ ചെറിയൊരു മദ്രസ ആട്ടത്, ചെറിയൊരു മദ്രസ, ചെറിയൊരു സംവിധാനങ്ങൾ. അതിലെന്താട്ടി അല്ലെന്തല്ല, രാവിലെ ബിബിസാവിന്റെ നേതൃത്വത്തിൽ അറവ് തുടങ്ങിയേട്ടാ. ഉദയത്തിന്റെ അറവുണ്ടായിരുന്നു. മൂന്ന് കന്നറുത്ത് മാഷാ അല്ലാ. ഇന്നലെ വൈകുന്നേരം പായ കെട്ടി സംവിധാനങ്ങളൊക്കെ ചെയ്ത് ഏഹ് ഒക്കെ കെട്ടി ഫുള്ള് റെഡിയാക്കി. മറ്റേ ഫുള്ള് അറവ് ഇതാ ഏകദേശം രണ്ട് മണിയായപ്പോഴത്തേന് പരിപാടി എല്ലാം എന്ത് ചെയ്ത് തേഞ്ഞി തർത്തീബായി എല്ലാവരും പിരിഞ്ഞു പോയി. മാഷാ അല്ലാ. ഞങ്ങളെന്തായി ലാസ്റ്റ് പിരിഞ്ഞു പോകാനുള്ള ആൾക്കാരെന്താ പറയുക, ഓരോരുത്തർക്കും ഓരോ സെക്ഷനാണ്. എന്ത് ചെയ്ത് പൊ- പൊതികളൊക്കെ കൊണ്ടുകൊടുത്ത് നമ്മൾ എന്ത് ചെയ്ത് മൂന്നാൾ കേൾക്കാൻ നിന്ന് ഫുള്ള് മാഷാ അല്ലാ. ശരീരത്തെ കൊയലത്താടെ വെള്ളം വരുന്നത് ഏതാ നേക്കി. ഇതാ ഈ പായ് കേൾക്കുക. അതോടുകൂടി ഈ പായ് ലാസ്റ്റ് ഈ പായ് കേൾക്കലോട് കൂടിയിട്ട് എന്ത് ചെയ്യും, നമ്മൾ പിരിച്ചു വിടുക. പിരിച്ചു വിടേണ്ട കേൾക്കലാണ് ഈ പായ് കേൾക്കല്. പായ് കേൾക്കുക പിന്നെ ഈ ഭാഗത്ത് നിൽക്കരുത് എന്നാണ് കണക്ക്. ഏഹ് പിന്നെ പോയിട്ട് നല്ല കിടന്നുറങ്ങുക. ഇപ്പൊ എന്തായെന്നറിയോ, ഇതേ ഞാൻ അങ്ങോട്ട് പറയാൻ കാരണം എന്താ അറിയോ, നമുക്ക് തോ ചിലപ്പോ ഇങ്ങനെ ചിലവർക്ക് തോന്നും എന്താ അറിയോ, ഓനിങ്ങനെ പള്ളി മദ്രസയായിട്ട് നടക്കുകയാണ്. പക്ഷെ എന്താ പറയുക, മജ്ജത്തുംകാട്ടിൽ കൊണ്ടുപോകുമ്പോൾ ഭയങ്കര ഉപകാരം ഉണ്ടാവും ഈ സംഭവം കേട്ടോ. നമ്മളെ മക്കളൊക്കെ എന്ത് ചെയ്യുക, പരമാവധി പള്ളിക്കൊക്കെ മദ്രസക്കൊക്കെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ പായിൻ്റെ കയറേനെ പിടിച്ചാൻ വേണ്ടിയിട്ട് പറഞ്ഞേക്കട്ടാ. കാരണം വെച്ചാൽ നമ്മളെന്തായാലും ഇബാദത്ത് ചെയ്തിട്ട് നമ്മൾ കേസിലാവും നമുക്ക് തോന്നുന്നില്ല. കാരണം എന്താ, അള്ളാഹു അക്ബർ അങ്ങട് കെട്ടിക്കഴിഞ്ഞാൽ നമ്മളെ മനസ്സിൽ കയറുന്ന എന്താണ്, മുട്ടും പോലെ അവിടെ അടിച്ചിക്കണം, അവിടെ ഇതായിക്കണം, മുട്ട് ടൈറ്റാക്കിക്കണം, ഈ ചിന്തയാണ്. ഇതൊക്കെ കേസിലായ ചിലപ്പോൾ അങ്ങനെ കേസിലായി പോകുന്നല്ലാതെ. അപ്പൊ ഇൻഷാ അള്ളാ എന്തെങ്കിലുമൊക്കെ പണിക്ക്. അപ്പൊ ഇന്നലെ എൻ്റെ മോളെ സലീമ ആ പായ എട്ടുന്നോടത്ത് കൊടുത്തില്ല. അതേമാതിരി ഉള്ള ഉള്ളിടത്തേക്ക് പിടിച്ചു കൊണ്ടുപോകുക. എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പിടിച്ചിടാണെങ്കിലേ എന്ത് ചെയ്യാ, അത് ഭയങ്കര ഭാഗ്യട്ടെ ഈ സംഭവം. ഇൻഷാ അള്ളാ. ഇതാണ് നമ്മളെ മദ്രസ കേട്ടോ, ചെറിയ കുഞ്ഞു മദ്രസാണ്. ആ.